വൃക്ക തകരാറിൻ്റെ ആദ്യ ലക്ഷണം? ക്ഷീണം, കാലുവേദന, പുറംവേദന, വാതം. ഉത്തരം പുറംവേദന. ഇഴജന്തുക്കളെ തുരത്തിയോടിക്കാൻ സഹായിക്കുന്നത്? ഉപ്പ്, അപ്പസോഡ, വിനാഗിരി, മഞ്ഞൾ. ഉത്തരം വിനാഗിരി. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം? രക്തസമ്മർദ്ദം, ഇൻഫ്ലമേഷൻ, പൊണ്ണത്തടി, ക്യാൻസർ. ഉത്തരം ക്യാൻസർ. ഏറ്റവും വേഗത കുറഞ്ഞ മത്സ്യം ഏത്? ചൂര, അനാബസ്, അയല, കടൽക്കുതിര. ഉത്തരം കടൽക്കുതിര. ബ്രോയിലർ ചിക്കൻ എത്ര ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ച നേടും? മുപ്പത്തിയഞ്ച് ദിവസം, നാൽപ്പത്തെട്ട് ദിവസം, മുപ്പത്തൊമ്പത് ദിവസം, അമ്പത്തിരണ്ട് ദിവസം. ഉത്തരം നാൽപ്പത്തിയെട്ട് ദിവസം. രാജ്യത്ത് ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏത്? കേരളം, മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന. ഉത്തരം കേരളം. ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഇളനീർ, കഞ്ഞിവെള്ളം, മോര്, കോഫി. ഉത്തരം മോര്. വടക്ക് കിഴക്ക് മൺസൂണിൻ്റെ പേരെന്ത്? ഇടവപ്പാതി, തുലാവർഷം, വേനൽ മഴ, കാലവർഷം. ഉത്തരം തുലാവർഷം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ള അവയവം ഏതാണ്? വൃക്ക, കരൾ, കുടൽ, ആമാശയം. ഉത്തരം കരൾ. വീടുകളിൽ ദാരിദ്ര്യവും കലഹവും ഉണ്ടാകാനുള്ള പ്രധാന കാരണം? വൈകുന്നേരം മുറ്റമടിക്കൽ, രാത്രിയിൽ പാത്രം കഴുകൽ, രാവിലെ തറ തുടയ്ക്കൽ, രാത്രിയിൽ കുളിക്കൽ. ഉത്തരം രാത്രിയിൽ കുളിക്കൽ.